Hi friends, welcome to Devu's world. അപ്പൊ നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത് ഒരു അലിഗേറ്ററിന്റെ അപ്ഡേറ്റ്സുമായിട്ടാണ്. സത്യത്തിൽ കുറച്ച് വിഷമമായിട്ടുള്ള ഒരു സങ്കട ന്യൂസാണ് പറയാനുള്ളത്. നമ്മുടെ alligator കുട്ടന്റെ പുറത്ത് ഒരു ചെറിയൊരു കുരു ഉണ്ടായി. അത് വളരുന്നതിനനുസരിച്ച് കുറച്ച് ബൾജ് ചെയ്ത് പൊട്ടി. ഇപ്പോ നമ്മൾ പെട്ടെന്ന് മാറുമായിരിക്കും എന്നാണ് വിചാരിച്ചത്. അപ്പൊ നമ്മൾ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ അതിനു മുന്നേ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനെ പറ്റി എന്തെങ്കിലും അറിവുണ്ടെങ്കിൽ ഒന്ന് പറയുക. അപ്പൊ നമ്മൾ ആദ്യമേ മിസ്റ്റർ യെല്ലോ ആന്റിബയോട്ടിക് ഇട്ട് നോക്കി മൂന്ന് ദിവസത്തോളം, പക്ഷേങ്കിലും ഒരു മാറ്റം ഉണ്ടായിട്ടില്ല. അപ്പൊ അടുത്ത് തന്നെ നമ്മൾ ഡോക്ടറെ കാണാൻ പോവാണ്. ആർക്കെങ്കിലും എന്തെങ്കിലും ഇൻഫർമേഷൻ അറിയാമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാം. അപ്പൊ നമ്മൾ വീഡിയോന്റെ ലാസ്റ്റ് ബൾജ് ചെയ്തിരിക്കുന്നത് കാണിക്കാം കേട്ടോ. ഇതാണ് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ. ആള് പക്ഷേ ഫീഡ് ചെയ്യുന്നൊക്കെ ഉണ്ട് നല്ലോണം. സാധാരണ നമ്മൾ തിരക്കിയപ്പോഴത്തേനും പലരും പറയുന്നത് ഫീഡ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഇങ്ങനെയുള്ള ഒരു സാഹചര്യങ്ങളിൽ അവർ ഫീഡ് ചെയ്യത്തില്ല എന്ന് പറയുന്നത്. പക്ഷെ ഇവന് നല്ലപോലെ ഫീഡ് ചെയ്യുന്നുണ്ട്. അതായത് നമ്മുടെ ഡാലും കുട്ടികളൊക്കെ നല്ലപോലെ ഫീഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളും ആൾക്കില്ല. പക്ഷെ നമുക്കിത് കാണുമ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ട്.
അത് വെള്ളത്തിലാട്ടോ, വെള്ളത്തിലായതുകൊണ്ട് നമുക്ക് ആ കുരു കാണിക്കാൻ പറ്റാത്തത്. നമ്മുടെ വെള്ളത്തിൽ നമ്മൾ വെളിയിലേക്ക് എടുക്കുന്നുണ്ട്. Alligator നല്ല വലിപ്പം വെച്ചിട്ടാ, നല്ല വലിപ്പം വെച്ച്, നല്ല വലിപ്പം വെച്ച്. പക്ഷെ അതിന് മേലിപ്പോ നല്ല വലിയൊരു കുരുണ്ട്. അപ്പൊ അതാണ് ഇപ്പൊ വിഷയം.
അത് മാത്രമാണ് നമുക്കൊരു ബുദ്ധിമുട്ടായിട്ടുള്ളത്.
ഇപ്പൊ
ആള് ഭയങ്കര നമ്മളോട് നല്ല കൂട്ടൊക്കെ തന്നെയാണ് കേട്ടോ. സാധാരണ ഒരു ഭയങ്കര നമ്മളെ കാണുമ്പോ ഒരു സ്ട്രേഞ്ചേഴ്സിനെ മാതിരി അങ്ങനത്തെ ഒരു ഫീലൊന്നുമില്ല ആൾക്ക്. നമ്മള് ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, പക്ഷേങ്കിലും ഒരു മാറ്റമില്ല.
നമ്മളവനെ കയ്യേറ്റൊക്കെ പിടിക്കട്ടെ, നമുക്ക് പ്രശ്നമില്ല. എന്താ നമ്മൾ നല്ല ഇണങ്ങിയതായതുകൊണ്ട് നമ്മളതിനെ പിടിക്കും.
മീനിനെ എനിക്ക് മീനിനെ
അതിന് നമ്മളോടൊരു പ്രശ്നമില്ല കേട്ടോ. ഇതൊന്നും ആള് ആൾക്കും ഒരു പ്രശ്നമില്ല. നമ്മള് നല്ല നല്ല ഇണങ്ങിയതാട്ടോ.
ഈ മുറി വന്നതിന് ശേഷമാണ് ആള് ഭയങ്കര ഒരു ഒരു ഡിസ്റ്റർബൻസ്.
ആ ദൈവം തരാം തരാം തരാം. ദൈവം അച്ഛൻ കാണിച്ചു തരാം കണ്ടോ,
അതുവരെ
നേരത്തെ എനിക്ക് അതുകൊണ്ട് ചെറിയ കുരു പോലെ കണ്ട, ഇങ്ങനെ ഒരു പുണല് പോലെ.
കൈ മാറ്റ്. ആണ് ഇപ്പോഴത്തെ അവസ്ഥ. നമ്മൾ പെട്ടെന്ന് മാറുമെന്ന് ഓർത്തിട്ടാണത് വലിയ കാര്യമാക്കാഞ്ഞ, പക്ഷേ എങ്കിലും പൊട്ടി.
നമ്മള് അതെന്താ ചെയ്യേണ്ടതെന്ന് നമുക്കൊരു ഐഡിയ ഇല്ല. നമുക്ക് ആരെങ്കിലും അത് വലിയ ഐഡിയ ഉള്ള ആൾക്കാരാണ് ഇതേപോലെ സംഭവം ആർക്കെങ്കിലും ഉണ്ടായിട്ട് മീൻ വളർത്തുന്ന ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക, എന്താ ചെയ്യേണ്ടതെന്ന്. നമുക്ക് ഭയങ്കര വിഷമം. എന്താ വെച്ചാല് ഇത്രയും ഇണങ്ങിയത് വേറെ ഇല്ല. ഇതേപോലെ ആര്
നമ്മള് കഴിഞ്ഞ ദിവസം ഒരു ഷോപ്പിൽ പോകുമ്പോ അവിടുത്തെ alligator ആണെങ്കിൽ നമ്മൾ അടുത്തൂടി പോകുമ്പോ തന്നെ വെട്ടന്. അത് കണ്ടപ്പോ ഞങ്ങൾ ഓർത്തു, അയ്യോ നമ്മുടെ alligator അങ്ങനൊന്നും അല്ലല്ലോ, നമ്മള് സത്യത്തിൽ ശരിക്കും ഇണങ്ങിയിരിക്കണല്ലോ എന്ന് ഓർത്തത്.
നമ്മൾ നമ്മളിതിനെ ഒന്നും ചെയ്യില്ല. ദൈവം തൊട്ടാ
എനിക്കൊന്നും ചെയ്യുന്നില്ല.
പാവാണ്, നമ്മൾ നല്ല നല്ല കമ്പനി.
ആദ്യം ഇങ്ങനെ ചെറിയ കുരു വന്നു, ഇത്ര കുരു വന്നത്. ആ കുരുവിന് വലുതായി വലുതായി കറക്റ്റ് ഒരു കൊമ്പ് പോലെ, ഒരു കൊമ്പ് ഏതൊന്നില് ഈ വാലിന്റെ ഭാഗത്ത് ഒരു കൊമ്പ് പോലെ വന്ന് വേണ്ട, ഒരു കൊമ്പ് പോലെ വന്ന് ഇപ്പോഴും തൊടുമ്പോ മനസ്സിലാവുന്നുണ്ട് ഒരു കൊമ്പ്. ആ കൊമ്പ് ഒരു ചെറിയ മോനെ പൊട്ടുക ചെയ്ത് കണ്ട, പൊട്ടിങ്ങാണ്ട് ഇങ്ങനെ ഒരു ഇതായി. അപ്പൊ വീഡിയോ കാണാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്ത്. ഇതേപോലെ മീൻ വളർത്തുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അവർക്കും
ഇതേപോലെ മീൻ വളർത്തി പരിചയമുള്ള ആൾക്കാർക്ക് ഇങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ അത് ഞങ്ങൾ വന്നിട്ട് ഒന്ന് ഷെയർ ചെയ്യാം. ഞങ്ങൾക്കതൊരു വലിയ ഉപകാരമാവും. നമ്മൾ ചെറുപ്പം മുതലേ ഇങ്ങനെ വളർത്തി വരുന്നതുകൊണ്ട് ഇങ്ങനെ സ്ട്രഗിൾ ചെയ്യുമ്പോൾ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോ എന്തായാലും ഹോസ്പിറ്റലിൽ കാണിക്കാൻ കൊണ്ടുപോകുന്നുണ്ട്. എങ്കിലും നമ്മൾ പല ആൾക്കാരോടും അന്വേഷിച്ച് ചില വിദ്യകളൊക്കെ ചെയ്തെങ്കിലും ആൾക്ക് വലിയ മാറ്റങ്ങളൊന്നുമില്ല. ഫീഡ് ചെയ്യുന്നുണ്ട്, അതിലും അവനൊരു ബുദ്ധിമുട്ടുമില്ല. ഗ്രാലിനെയൊക്കെ നന്നായിട്ട് ഫീഡ് ചെയ്യുന്നുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ എങ്കിലും നമുക്കിത് കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ട്, നമ്മളായിട്ട് ഇത്ര ഇണങ്ങിയതല്ലേ, അതുകൊണ്ട്.
അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാട്ടാ. ഇത് നമ്മൾ ഭയങ്കര സങ്കടം, എന്ത് ഭയങ്കര സങ്കടം വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും പറ്റുമോ എന്നുള്ള ഒരു പേടി നമുക്ക്. അപ്പൊ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഹെൽപ്പ് ചെയ്യാം, എന്താ ചെയ്യേണ്ടതെന്ന്. അങ്ങനെ അതിനു വേണ്ടി നമ്മൾ അപ്പൊ അതിനു വേണ്ടി വീഡിയോ നമ്മൾ ചെയ്തത് തന്നെ.
അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ അലിഗേറ്ററിന്റെ വിശേഷങ്ങൾ. പുതിയ വിശേഷം
അപ്പൊ എല്ലാവരും ഒന്ന് സഹകരിക്കുക.
ആർക്കെങ്കിലും അറിയുന്നെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക.
അങ്ങനെ. അപ്പൊ ശരി, ഓക്കെ, ബൈ.
അപ്പൊ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ ബൈ.